ഒരു ബ- ഒരു ബൈറ്റ് എടുക്കും.
ഓ thank you.
മോനെ ഒന്ന് പെട്ടെന്ന് പോ, പെട്ടെന്ന്
Okay okay വാ വാ.
ചേട്ടാ, കൈ കൈ മാറ്റി, കൈ മാറ്റി. മുന്നോട്ട് പോലെ.
ചേട്ടാ, പെട്ടെന്ന് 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 ചേട്ടാ, ഒന്നൊതുങ്ങി നിന്നാ
ഒരു
നടക്ക് നടക്ക് ചേട്ടാ, ബൈക്ക് എടുക്കണേ.
അല്ലേ?
ബടി ബടി
ഓ,
ബടി പ്ലീസ്.
ദിലീപേട്ട, എത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പൊ?
വലിയ സന്തോഷമുണ്ട്. എന്തായാലും എല്ലായിടത്തും ഒരേപോലെ ഗംഭീര ടോക്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, ഇതിപ്പോ ക്യാമറ ഇച്ചിരി ഒന്ന് താത്തി പ്രിയ, കിട്ടുന്നില്ലേ? ഫോൺ ഇച്ചിരി ഒന്ന്
വലിയ
ദിലീപേട്ട, ഈ
താത്തിക്കേ.
സന്തോഷം.
നടക്ക് നടക്ക്.
എല്ലാവർക്കും ഈ സിനിമ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. അപ്പൊ സന്തോഷം പങ്കുവെക്കാനാണ് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നത്. വലിയ സന്തോഷം.
ഫോൺ താത്തിക്ക.
ഓ,
ദിലീപേട്ട, പടം ആ, വലിയ വിജയാന്ന് പറഞ്ഞാലും ആ, പല വിമർശനങ്ങളും വരുന്നുണ്ട്. അപ്പൊ
വിമർശനങ്ങൾ കുറെ കാലമായില്ല, അതൊന്നും നമ്മൾ ഇതാക്കണ്ട. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയ കാര്യമല്ലേ? അത് വലിയ അംഗീകാരമായിട്ട് എടുക്കുന്നു. എന്ത് ചെയ്യാനാ, എ- ഞാൻ എനിക്ക് ഒരുപാട് നല്ല സിനിമകൾ എന്നെ ഏഹ്, തന്ന സ- എന്റെ സംവിധായകര്, നിർമ്മാതാക്കൾ, അതുപോലെ തന്നെ ഈ സമയത്ത് ആഹ്, ഒരുപാട് സിനിമകൾ രണ്ട് കൈനീട്ടി സ്വീകരിച്ച് പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലേക്ക് ഭയങ്കര ആവേശത്തിൽ വരുന്നു എന്ന് പറഞ്ഞത് വലിയ സന്തോഷമാണ്. ഹൺഡ്രഡ് പെർസെന്റ് എന്റർടൈനർ ആണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അതുപോലെ തന്നെ അത് വർക്കൗട്ടായി. അതറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാവരോടും നന്ദി, ഒരുപാട് നന്ദി.
ദിലീപ് സിനിമ കണ്ടപ്പോഴേ പ്രേക്ഷകർ കൂടുതൽ പറയുന്നത് ഇതുപോലുള്ള ഒരു ദിലീപിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നാണ്.
ഞാനങ്ങ് പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എനിക്കിപ്പോ അടുത്ത സിനിമകളൊക്കെ ഇങ്ങോട്ടൊക്കെ തന്നെ കേട്ടാ.
ദിലീപേട്ട, ഈ മലയാള സിനിമകളെല്ലാം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഏ, ആ കൂട്ടത്തിലേക്ക് ഇതിനെയും കൂടി നമുക്ക് ചേർക്കാൻ പറ്റില്ലേ?
പറ്റണമല്ലോ. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം അല്ലേ? നമുക്കും എന്തോ ഒരുപാട് വിജയങ്ങൾ തന്ന ആൾക്കാരല്ലേ കേരളത്തിലെ ജനങ്ങൾ.
തീർച്ചയായും.
ഈ സിനിമയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഈ വന്നിരിക്കുന്ന നിങ്ങളുടെ കൂട്ടായ്മ, തിയേറ്ററിൽ പ്രേക്ഷകർ നിറഞ്ഞു നിൽക്കുന്നത്.
ഞാനെന്തിനാണ് ഇനി?
വലിയ സന്തോഷം. Thank you.
ദിലീപേട്ട, ഈ വോട്ട്
പ്രഷർ.
കുത്തല്ലേ, കുത്തല്ലേ.